നമ്മളെല്ലാവരും പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, ഓഗസ്റ്റ് 14 റിലീസ് ചെയ്യുന്ന Rajinikanth Coolie. ഇനി നമുക്കറിയാം, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാർ കാസ്റ്റുള്ള എല്ലാ ഭാഷയിലും സൂപ്പർ സ്റ്റാർസ് അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയിൽ Rajinikanth റെമ്യൂണറേഷൻ അവർ ഒഫീഷ്യലി പുറത്തു വിട്ടിട്ടില്ലെങ്കിലും 150 കോടിക്ക് മുകളിലാണ് റെമ്യൂണറേഷൻ. Rajinikanth നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ കാലമായിട്ട് 100 കോടി റെമ്യൂണറേഷൻ മേടിക്കുന്ന ഒരു നായകനാണ്. ഇന്ത്യയിലെ തന്നെ ഒരു കാലത്ത് 90s തന്നെ 1 കോടിയുടെ അടുത്തൊക്കെ, അതായത് Rajinikanth, ചിരഞ്ജീവി, അമിതാഭ് ബച്ചൻ ഇവരൊക്കെയായിരുന്നു ഇന്ത്യൻ സിനിമയിൽ 1 കോടി റെമ്യൂണറേഷൻ വാങ്ങിയിരുന്ന മുൻനിര നായകന്മാർ. Rajinikanth കുറിച്ചുള്ള ഒരു 70s കാലഘട്ടത്തിലെ രസകരമായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഈ അടുത്ത് Rajinikanth തന്നെ ഒരു ഓട്ടോബയോഗ്രഫിയിൽ ഞാൻ വായിച്ചു. അതിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Rajinikanth നമുക്കറിയാം 75 ആ ഒരു കാലഘട്ടത്തിലാണ് സിനിമയിൽ വരുന്നത്. 75 എന്ന് പറയുന്ന ആ ഒരു വർഷമാണ്. കെ ബാലചന്ദ്രൻ Rajinikanth കമൽഹാസൻ്റെയൊക്കെ ഗുരുവാണ്. അദ്ദേഹമാണ് Rajinikanth സിനിമയിൽ കൊണ്ടുവരുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെ വന്ന് ക്യാരക്ടർ റോളുകളിലൂടെ വന്ന് ഒരു 80കളിലൊക്കെ എത്തിയപ്പോഴാണ് ശരിക്കും ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു നായകനൊക്കെ ആയിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത് Rajinikanth. 77-ല് Rajinikanth, നമുക്കറിയാം Rajinikanth ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്കറിയാം, വളരെ ഒരു സാധാരണ വീട്ടിൽ നിന്നാണ് Rajinikanth വരുന്നത്. Rajinikanth അമ്മ വളരെ ചെറുപ്പത്തിലേ മരിച്ചു. അച്ഛനും ഒരു ചേച്ചിയും ഒരു ചേട്ടനുമാണ് Rajinikanth. ചേട്ടൻ ആണ് Rajinikanth ഒരു എന്താ പറയുക, Rajinikanth ഒരു അച്ഛനെ പോലെയാണ് ചേട്ടൻ. ചേട്ടനൊക്കെ അന്ന് ജോലിയൊക്കെ ചെയ്ത് കിട്ടുന്ന പൈസയൊക്കെ Rajinikanth കൊടുത്തിട്ടാണ് Rajinikanth ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിരുന്നത്. ചേട്ടൻ മാത്രമല്ല, Rajinikanth സുഹൃത്തുക്കളും അന്ന് Rajinikanth കൂടെ KSRTCയിൽ ഉണ്ടായിരുന്ന Rajinikanth വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഇപ്പോഴും Rajinikanth കൂടെ Rajinikanth വീട്ടിൽ തന്നെയാണ് അവരൊക്കെ താമസിക്കുന്നത്. അന്ന് Rajinikanth അച്ഛൻ Rajinikanth സിനിമയിൽ വന്ന് അത്യാവശ്യം ഒരു സ്റ്റാർ വാല്യൂ ഒക്കെ ആയി തുടങ്ങുന്ന, അതായത് ഏണിങ്സ് ഒക്കെ ആയി വരുന്ന ഒരു സമയത്ത് അച്ഛൻ പറഞ്ഞത്, നിനക്ക് പൈസയായി കഴിഞ്ഞാൽ, അതായത് പൈസ സമ്പാദിച്ച് തുടങ്ങിയാൽ ആദ്യം തന്നെ വീട് വാങ്ങണം, പിന്നെ കാറ് വാങ്ങണം, എന്നിട്ടേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അതായത് ഒരു വീട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്, പിന്നെ ആരും ഇറങ്ങിപ്പോകാൻ പറയുന്നത്, നിനക്ക് നാളെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും കയറി കിടക്കാനൊരു സ്ഥലമുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു വീട് ആദ്യം വാങ്ങണം എന്ന് പറഞ്ഞ ആ സമയത്ത് 77 Rajinikanth നല്ലൊരു വീട് പോയി കണ്ടു. അന്ന് ആ വീടിന് അവർ വില പറഞ്ഞത് 24 ലക്ഷം രൂപയാണ്. 77-ലാണെന്ന് ആലോചിക്കണം. Rajinikanth അന്നൊരു സിനിമയ്ക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ 15,000, വെറും 15,000 ആണ് Rajinikanth അന്ന് കിട്ടുന്ന റെമ്യൂണറേഷൻ. അപ്പോൾ അയാൾ പറഞ്ഞു 24 ലക്ഷമാണെന്ന് പറയുമ്പോൾ Rajinikanth അന്ന് കുറച്ച് പൈസ കയ്യിലുള്ളത് അഡ്വാൻസ് കൊടുത്തിട്ട് അഗ്രിമെൻ്റ് എഴുതി, ഒന്നര വർഷം കഴിയുമ്പോൾ ഞാൻ ഫുൾ എമൗണ്ട് തരാം. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. അതായത് ഒരു 15,000 രൂപ ഒരു സിനിമയ്ക്ക് മേടിക്കുന്നു, 24 ലക്ഷം രൂപ ഒന്നര വർഷം കഴിയുമ്പോൾ കൊടുക്കണം എന്ന് പറയുമ്പോൾ എത്ര സിനിമയിൽ അഭിനയിക്കണം. Rajinikanth പറയുന്നത് അതിനുശേഷം Rajinikanth ഒന്നര വർഷത്തോളം ഉറക്കമില്ലാതെ, അതായത് ഒരു ദിവസം 22 മണിക്കൂർ വരെ Rajinikanth വർക്ക് ചെയ്തിട്ടുണ്ട്.
കിട്ടുന്ന സിനിമകളൊക്കെ അഭിനയിച്ചു, എല്ലാത്തിനും കിട്ടുന്ന പൈസയൊക്കെ പിശുക്കി അധികം ചെലവാക്കാതെ സ്വരൂപിച്ച് വെച്ച് 1.5 വർഷം കഴിഞ്ഞു ഈ പറയുന്ന ഫുൾ പേയ്മെൻറ്റ് കൊടുത്തു, അഗ്രീമെൻ്റ് എഴുതി Rajinikanth ഇൻ്റെ വീട് സ്വന്തമായി. അതായത് Rajinikanth ഇൻ്റെ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഒന്ന് എയിം ചെയ്താൽ എനിക്കത് അച്ചീവ് ചെയ്യണം എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മളൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണത്. Rajinikanth പറഞ്ഞ് ഞാനങ്ങ് ഇറങ്ങി തിരിച്ചു, അഭിനയിച്ചു, എനിക്ക് കിട്ടുന്ന റോളുകളൊക്കെ ഞാൻ തകർത്ത് അഭിനയിച്ചു, എൻ്റെ സ്റ്റാർ വാല്യൂ കൂടിക്കൊണ്ട് വന്നു, എനിക്ക് പൈസകൾ കിട്ടി കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് Rajinikanth വേറൊരു രസകരമായിട്ടുള്ളൊരു കാര്യം കൂടിയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീട് സ്വന്തമാക്കിയപ്പോൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ട് എൻ്റെ ഗുരു കെ ബാലചന്ദ്ര സാറിനെ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ വീട് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് Rajinikanth ഓപ്പണായിട്ട് പറഞ്ഞിട്ട് Rajinikanth മദ്യപിക്കുന്ന ആളായിരുന്നു, പുകവലിക്കുന്ന ഒരാളായിരുന്നു, എല്ലാ ദുശീലങ്ങളും സിനിമയിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. Rajinikanth പറഞ്ഞു, ഞാൻ അന്ന് ഒരു സാധാരണ ഒരു ബ്രാൻഡാണെന്ന് മദ്യപിക്കുന്നത്, വിൽസ് സിഗരറ്റാണ് വലിക്കുന്നത്. ഇതിന് ശേഷം ഈ വീട് സ്വന്തമാക്കിയ ശേഷം ഞാൻ എൻ്റെ മദ്യത്തിൻ്റെ ബ്രാൻഡ് കുറച്ചും കൂടി ഒരു ഹൈ ക്ലാസ് ബ്രാൻഡാക്കി. ഞാൻ എൻ്റെ ആ പഴയ കുപ്പി പൊട്ടിച്ച് കളഞ്ഞിട്ട് പുതിയൊരു കുപ്പി, വില കൂടിയൊരു മദ്യം, അതുപോലെ തന്നെ വിൽസ് മാറ്റി 555 എന്ന് പറയുന്ന അന്നത്തെ കാശുകാരൊക്കെ വലിക്കുന്ന സിഗരറ്റ് ഞാൻ അതിലേക്ക് മാറി. എനിക്ക് തന്നെ സ്വയം, അതായത് നമ്മൾ സിനിമയിൽ കാണുന്ന Rajinikanth ഇൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ട്രാൻസ്ഫോർമേഷൻ റിയൽ ലൈഫിലും അദ്ദേഹം അത് ചെയ്തു. എനിക്കത് എന്നോട് തന്നെ ഒരു ഭയങ്കര അഭിമാനം തോന്നി എന്നൊക്കെയാണ് Rajinikanth പറഞ്ഞത്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കറിയാം, പിന്നീട് Rajinikanth ഇൻ്റെ കൂടെ തെലുങ്കിൽ, അതായത് അന്ന് അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Rajinikanth പഠിച്ചിരുന്ന സമയത്ത് Tamil batch, Malayalam batch, Telugu batch അങ്ങനെയൊക്കെയായിരുന്നു. അന്ന് Rajinikanth ഇൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു സമപ്രായക്കാരനായ ഒരു തെലുങ്ക് ബാച്ചിലൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് Rajinikanth തുടക്കകാലത്തൊക്കെ മദ്രാസിൽ താമസിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു മുരളി പ്രസാദ് എന്ന് പറയുന്ന ഈ സുഹൃത്തിൻ്റെ തന്നെ ഒരു ബ്രദറാണ് മുരളി പ്രസാദ്. അദ്ദേഹമായിരുന്നു Rajinikanth ഇന് പിന്നീട് Rajinikanth ഇൻ്റെ മാനേജറായിട്ട് കൂടെ കൂടിയത്. അങ്ങനെ Rajinikanth ഇന് വേറൊരു വീട് വാങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോയ്സ് ഗാർഡനിൽ അന്നത്തെ കാശുകാരൊക്കെ താമസിക്കുന്ന, ഇന്നും ഹൈ ക്ലാസ്സുകാരൊക്കെ താമസിക്കുന്ന അവിടെ ഒരു വീട്, ആ Rajinikanth ഒരു മുസ്ലിം ഫാമിലിയുടെ വീടായിരുന്നു എന്ന് Rajinikanth പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ബാദ്ഷാ എന്തോ പറഞ്ഞിട്ട് ഒരു വീടിൻ്റെ ഒരു പേരൊക്കെ ആ വീട് Rajinikanth എടുത്തിട്ട് Rajinikanth അത് മോഡിഫൈ ചെയ്ത് ബൃന്ദാവൻ എന്ന പേരാക്കി മാറ്റി. Rajinikanth ഇൻ്റെ നെയ്ബറായിരുന്നു ജയലളിത. എനിക്ക് തോന്നുന്നു ഇപ്പോഴും Rajinikanth ഇന് ആ വീടുണ്ട്. വേറെ ഒരുപാട് വീടുകളുണ്ട്, ഇപ്പോഴും ആ ഒരു വീട് Rajinikanth ഇനുണ്ട്. പിന്നീട് Rajinikanth ഇന് ഒരു കല്യാണ മണ്ഡപം ഉണ്ടായി പണിതു. അങ്ങനെ ഇതൊക്കെ തുടക്കം ഈ പറയുന്ന നേരത്തെ നമ്മൾ പറഞ്ഞ 15,000 രൂപ വരുമാനമുള്ള സമയത്ത് 24 ലക്ഷം രൂപയുടെ വീടിന് വില പറഞ്ഞു കൊടുത്താണ് Rajinikanth തുടങ്ങി. ആ 10,000-ൽ തുടങ്ങി ലക്ഷങ്ങളെത്തി. എനിക്ക് തോന്നുന്നു 1990-ൽ അന്നത്തെ ഒരു ഫിലിം ഫെയർ മാഗസീനിൽ വന്നിരുന്നത് അന്ന് Rajinikanth ഇന്റെ റെമ്യൂണറേഷൻ 60 ലക്ഷം രൂപയാണ്. Rajinikanth കഴിഞ്ഞാൽ കമൽഹാസന് 20 ലക്ഷം രൂപ. അത്രയും ഡിഫറൻസ് ഉണ്ട്. രജനി കമലാണ് അന്നത്തെ നെടുന്തൂണായി നിൽക്കുന്നതെങ്കിലും Rajinikanth ഇന്റെ ഒരു മാർക്കറ്റ് അത്ര വലിയൊരു മാർക്കറ്റായിരുന്നു. അവിടുന്ന് Rajinikanth 1 കോടി റെമ്യൂണറേഷൻ. Rajinikanth ഇന് മുമ്പേ 1 കോടി മേടിച്ച ആളാണ് ചിരഞ്ജീവി. അത് മറ്റൊരു കഥയാണ്. 94-ല്.
അമിതാഭ് ബച്ചനെക്കാട്ടും കൂടുതൽ മേടിച്ച ആളായിരുന്നു ചിരഞ്ജീവി എന്നൊക്കെ പറഞ്ഞ് അന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ Rajinikanth 95 കഴിഞ്ഞു, 2000 എത്തിക്കഴിഞ്ഞപ്പോൾ കോടികളെത്തി. ശിവാജി, യന്ത്രനൊക്കെ എത്തിക്കാൻ നമുക്കറിയാം അന്നൊരു 100 കോടിക്കൊക്കെ മേൽ റെമ്യൂണറേഷൻ വാങ്ങുന്ന ഒരാളായി മാറി. പക്ഷെ അപ്പോഴും Rajinikanth ഇത്രയ്ക്ക് റെമ്യൂണറേഷൻ വാങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു ആക്ടറായിരുന്നു. പ്രൊഡ്യൂസർമാർക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോഴും Rajinikanth അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഈ അടുത്ത് കൂലിയുടെ പ്രൊഡ്യൂസർ സൺ പിക്ചേഴ്സിൻ്റെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 2 സിനിമ കഴിയുമ്പോഴേക്കും ഇന്ന് പ്രൈവറ്റ് ജെറ്റ് വേണം, അല്ലെങ്കിൽ ഇന്ന ഹോട്ടലിൽ താമസിക്കുള്ളൂ, ഒരുപാട് കണ്ടീഷൻസ് വെക്കുന്ന യുവ താരങ്ങളുടെ ഇടയിൽ ഇന്നും കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയാണ് Rajinikanth എന്നാണ് പ്രൊഡ്യൂസേഴ്സും അതിൻ്റെ പ്രൊഡ്യൂസർ കൂലിയുടെ പ്രൊഡ്യൂസറാണ്. കൂലിയുടെ പ്രൊഡ്യൂസർ മാത്രമല്ല, ഇന്ത്യയിലെ ഏത് പ്രൊഡ്യൂസർ എടുത്തു വെച്ചാലും Rajinikanth സിനിമ നിർമ്മിച്ച ഏത് പ്രൊഡ്യൂസർ എടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും ഒരാൾക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനുണ്ടാവില്ല എന്ന് തന്നെയാണ് Rajinikanth മഹത്വം.